പാട്ടിനെ മൊത്തം കത്തിക്കുന്ന തീർന്ന്
ഗായ്സ്, നമ്മള്
ഗൈസ്, നമ്മൾ ഇന്നപ്പോ ഇന്ന് ബീച്ചിൽ പോന്നാന്ന്.
ഏത് ബീച്ചിലാ പോന്നേ?
കിഴി ബീച്ച്,
കിഴിയ കിഴുന്ന ബീച്ച്,
കിഴുമായി ബീച്ച്,
തോട്ടട
ഏത്
തോട്ടട ബീച്ചിലാണ് നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത്.
തോട്ടട. ആ ആ
അപ്പൊ നമ്മളിതാ വഴി പോന്നാന്ന് നമ്മള്
ഇതാ നന്ദു. ആ മിലുവിനെ കാണിച്ചു കൊടുക്കും.
ഞാനും ഞാനും ഇരു ഇവിടെ വന്നു. ഞാനും ഉണ്ട് ഇവിടെ.
നിങ്ങളെ പോലീസ് പിടിക്കുക. ഞാനും ഉണ്ട്.
ഹലോ
Hello hello, hi bye.
തൊട്ടുമ്മല വെച്ചോ.
നമുക്ക് അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം.
അമ്പലം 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 മിലു, അമ്പലം അമ്പലം. അടി പോത്തേ, എന്നാ പോത്തേ.
നിങ്ങൾ എവിടെ വന്നേ?
നമ്മള് തോട്ടട തോട്ടട.
ഏ ഇതാണ് ഇതാ ബീച്ച്.
This is beach.
Hello guys, അപ്പോൾ നമ്മൾ ബീച്ചിൽ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. വീടിൻ്റെ അടുത്ത് തന്നെയാണ്, ഒരു പത്ത് മിനിറ്റ് കാ മണിക്കൂർ അത്ര ദൂരേ ഉള്ളൂ. തോട്ടട കിഴുന്ന ബീച്ചിലാണ് പോകുന്നത്. അപ്പോൾ വീ സന്ദീപേട്ടൻ്റെ സാബിൻ്റെ വീടിൻ്റെ അടുത്തായിട്ടാണ് ബീച്ച് വരും. അപ്പോൾ സാബിൻ്റെ വീട്ടിൽ കയറിയിട്ടാണ് നമ്മൾ പോയത്. ദാസാബും സജിത ചേച്ചിയാണിത്. അപ്പോൾ അവരെ വീട്ടിൽ കയറിയിട്ട് ഒരു വെള്ളമെല്ലാം കുടിച്ചിട്ട് അങ്ങനെ പോകാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ അവിടെ അവിടെ നിന്ന് പിന്നെ കുറച്ച് ദൂരേ ഉള്ളൂ വീട്ടിലേക്ക്. പിന്നെ വീട് പിന്നെ ബീച്ചിൻ്റെ അടുത്തൊരു അവർക്ക് അറിയുന്ന വീട്ടിൽ വണ്ടി വെച്ചിട്ട് അവിടുന്ന് കുറച്ച് ദൂരം ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി വരണം അവിടത്തേക്ക്. നല്ല അവിടെ ഒരു റിസോർട്ടുണ്ട്. അപ്പോൾ റിസോർട്ടിലേക്ക് പോകുന്ന വഴിയാണത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ അവിടെ ഒരു ഗുഹയുണ്ട്, ആദി യോഗി പിന്നെ ഇതിൻ്റെ ഒരു ഗുഹ. അപ്പോൾ അവിടെ ഒന്ന് അവിടെ വേറെ ഇത് കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ പോയിട്ട് പ്രാർത്ഥിക്കുക അത്രയേ ഉള്ളൂ. പിന്നെ വിളക്ക് വെക്കാം അവിടെ. അപ്പോൾ അതും കൂടെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ബീച്ചിലേക്ക് പോയാലോ?
അമ്പലത്തിലേക്കുള്ള ഗുഹയുടെ വഴിയാണിത്. നമ്മളെ കിഴുന്ന തോട്ടടായുള്ള കെടാത്ത വിളക്ക്.
അപ്പോൾ ബീച്ചിൽ ഇറങ്ങുന്ന വഴിക്ക് തന്നെയാണിത്. കുറേ വിളക്കൊക്കെ കത്തിച്ചിട്ട് ഒരു ഗുഹേൻ്റെ ഉള്ളിൽ വേറെ പിന്നെ രൂപങ്ങളും മറ്റേ ഇത് വിഗ്രഹവും അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ല. അപ്പോൾ അവിടെ എന്തോ ഒരു ശക്തി ഉണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. പിന്നെ അവിടെ പോയി പ്രാർത്ഥിച്ചാൽ നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ എല്ലാവരും അങ്ങനെയാണ് വിശ്വസിച്ച് പോകുന്നത്. പിന്നെ അവിടെ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് അങ്ങനെ ഫോട്ടോ എടുക്കാനൊന്നും പറ്റില്ല. കുറച്ച് ദൂരേന്ന് പിന്നെ നമ്മൾ എടുത്തതാണിത്. അപ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. താഴെ നിന്ന് ബീച്ച് പിന്നെ നല്ല ഇതായിട്ട് കാണാൻ വേണ്ടി പറ്റും. സൂര്യാസ്തമയമൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെയും പോയി പ്രാർത്ഥിച്ചിട്ടാണ് പിന്നെ അങ്ങോട്ടേക്ക് പോകുന്നത്. ഇത് കണ്ടോ, പിന്നെ കുറേ നിറയെ വിളക്ക് വെച്ചിട്ടുണ്ടാവും ഒരു ഗുഹേൻ്റെ ഉള്ളിൽ. പിന്നെ അവിടെ നല്ല വൃത്തി ശുദ്ധിയോടും കൂടി അങ്ങോട്ട് പോകാൻ പറ്റും. അപ്പോൾ എല്ലാവരും അവിടെ നിശബ്ദരായിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുക ചെയ്യുക അവിടെ നിന്നിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അവിടെ തൊട്ട് താഴെ തന്നെയാണ് ബീച്ചിലേക്ക് ഇറങ്ങുന്ന വഴി. അപ്പോൾ ബീച്ചിൽ ഇറങ്ങിയിട്ട് പിന്നെ കുട്ടികളൊക്കെ നല്ല കളിച്ച് അടിപൊളിയായിട്ട് നല്ല പിന്നെ കുറച്ച് ആഴം കൂടിയ സ്ഥലം ആണിത്. പക്ഷെ എന്നാലും കുഴപ്പമില്ല. അത് ആ സമയം നമ്മൾ പോയ സമയത്ത് കുറച്ച് പിന്നെ കടൽ ഉൾവലിഞ്ഞ സമയമായത് കൊണ്ടാണ് പിന്നെ കുറച്ചൊരിതുണ്ടായിരുന്നത്. വേറെ അല്ലാണ്ട് എല്ലാവരും ഒരുപാട് ആൾക്കാർ വൈകുന്നേരങ്ങളിൽ വന്നിട്ട് പിന്നെ ഇരിക്കുന്ന സ്ഥലം തന്നെയാണ്. നമ്മൾ ആ പോയ സമയത്തുള്ള കുറച്ച് പ്രശ്നങ്ങളേ ഉണ്ടായിട്ടുള്ളൂ, വേറെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. അടിപൊളിയാണ് ബീച്ച്. കുട്ടികൾക്കൊക്കെ കളിക്കാൻ വേണ്ടി നല്ല രസമാണ്. അപ്പോൾ നമ്മളെ മക്കൾ നല്ല അടിച്ച് പൊളിച്ച് കളിച്ച് ആഘോഷിച്ച് അവിടുന്ന്.
പക്ഷെ അതിന്റെ ആ ഇത് ശരിക്കുള്ള ഇത് വരുന്നില്ല.
സാ നോക്കണേ, വെള്ളം കേറി കേറി വരുന്നുണ്ട്. ആ ഇല്ല ഇല്ല.
അയ്യേ, വീഡിയോ ഒരു കൈ പോലെ
എന്തെന്നാ കളിക്കുന്നിവര്?
എടാ, ശ്വാസം എടുക്കല്ല, മൂക്കുന്നെടുക്ക് വായിന്നല്ല.
എന്നാ ചെയ്യുന്ന നിങ്ങള്?
മണ്ണിട്ട് പോണം.
ഞാൻ തമിഴ് ബുക്കിലാണ്.
ഞാൻ മാന്തി എടുക്കട്ടെ.
എടാ എന്തിനാന്നടാ, പാവം എൻ്റെ മോനല്ലേ.
മോനല്ല പൂച്ച.
ശ്രദ്ധ കിട്ടിയ അവസരം മുതലാക്കുന്നുണ്ട് നല്ലോണം. ആയി ആയി മതി മതി മതി.
നിക്കടായിനില്ല.
കാല് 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 വേദന.
നീ എന്നോട് കാലിങ്ങനെ പൊന്തിക്കുന്ന്. അന്നെ വിട്, എന്നെ വിട്. അന്നെ വിട്. ഞാൻ ശവക്കല്ല.
അപ്പുറത്ത് അപ്പുറത്ത്.
എന്താ മിലുവിന്റെ വർക്ക്. മതി, എണീച്ചോ എണീച്ചോ
വേണ്ട. നിന്നെ മണ്ണിട്ട് മൂടോടെ ഇനി. നീ എണീറ്റോ?
നിക്കണില്ലല്ലേ?
എന്നെ എണീച്ചോ?
നിക്ക്.
Ready one two three start പറയും എണീക്ക.
നിക്കണില്ല.
എനിക്ക് ഒറ്റക്ക് എഴുന്നേക്കാൻ കഴിയുന്നുണ്ടോ നോക്കാലോ നമുക്ക്.
എന്തായാലും എണീക്കാം.
ആ ബാ.
നിക്ക്, പക്ഷെ വീഡിയോ എടുക്ക് ഗായ്സ്.
ഉം ഉം പറഞ്ഞോ.
അടുത്താ ഗായ്സ്, നമ്മളിതാ നന്ദുവിനെ മൂടിയിരിക്കുകയാണ്. അവന്റെ തല ഇപ്പൊ കാണുന്നില്ലോ. തല കോപ്പിക്കണോ?
വേണ്ട.
ഏ ഓൻ അത്ര ദേഷ്യമുണ്ട്.
ചവിട്ടി. ഞാൻ എണീച്ചാ നീ ഞാൻ ജീവനോടെ ഉണ്ടാവും.
ആടെ വീട്ടിലെ ശ്രദ്ധ.
ആടാ.
മമ്മി നിക്ക്, നീ ശ്വാസം എടുക്കല്ലേ.
അല്ലെങ്കിൽ അവന് ചുമയെല്ലാം ഉണ്ട്.
ആ അതാ തണുത്ത് പോകും പിന്നെ ഫുള്ള്.
ബാ,
നന്ദു
എണീച്ചോ വേദു, മാറ്.
മതി മതി.
റെഡി?
അപ്പൊ എണീക്കാൻ പോവാണ്.
നിക്ക് നിക്ക് നിക്ക്.
ആ മതിയെന്റെ.
മതി, ഏതോ ആ മതി വാ.
X
Ready steady
ആ റെഡി സ്റ്റഡി.
ഗോ.
ready steady.
ആ ഓക്കേ. ഇത് നോക്കണേ, തിര കൂടി കൂടി വരുന്നുണ്ട്.
മോളെ അന്റെ കൈ കുറച്ചുകൂടി.
അതൊന്നിന് ഈടെ വെള്ളത്തിൽ വലിച്ച് സോക്സ് ഇടേണ്ട ആവശ്യം? ഓ, കാല് കഴുകിട്ടാ.
എടോ അത്.
ബാബാ. അങ്ങനെ കുട്ടികളൊക്കെ അടിച്ച് പൊളിച്ച് കളിച്ച് തിമിർത്തിട്ട് പിന്നെ വിശപ്പായി. അതായത് കടലിൽ കളിച്ചാൽ ഭയങ്കര വിശപ്പായിരിക്കും. പിന്നെ നമ്മൾ നേരെ പോയത് കണ്ണൂർ ബാനൂസിലേക്കാണ്. അവിടുന്നൊരു അവിൽ മിൽക്കും കുട്ടിക്ക് ഇഷ്ടപ്പെട്ട അതൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യാൻ മറക്കരുതേ. നല്ലപോലെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കൂടെ കൂടിക്കോളൂ. ഓക്കെ, ടാറ്റ.